കേരളത്തിന് നൽകി വന്നിരുന്ന നെല്ല് സംഭരണ ബോണസ് നിർത്തലാക്കരുതെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തയച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. നെല്ലിനും ഗോതമ്പിനും നൽകി വരുന്ന മിനിമം സപ്പോർട്ട് പ്രൈസ് ബോണസ് നിർത്തലാക്കണമെന്ന കേന്ദ്ര നിർദ്ദേശത്തിൽ നിന്നും കേരളത്തെ ഒഴിവാക്കണമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ ആവശ്യം അറിയിച്ച് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനാണ് രാജീവ് ചന്ദ്രശേഖർ കത്ത് നൽകിയത്. അധിക സ്റ്റോക്കും സാമ്പത്തിക ബാധ്യതയും ചൂണ്ടിക്കാട്ടി ബോണസ് നിർത്തലാക്കുന്നത് പരിഗണിക്കണമെന്ന് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളോട് കേന്ദ്ര ധനകാര്യ എക്സ്പെൻഡിച്ചർ സെക്രട്ടറി ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര ധനമന്ത്രിക്ക് കത്തയച്ചത്. സംസ്ഥാനത്തെ സവിശേഷമായ കാർഷിക സാഹചര്യം കണക്കിലെടുക്കാതെ ഉൽപാദനം കൂടുതലുള്ള മറ്റ് സംസ്ഥാനങ്ങൾക്കൊപ്പം കേരളത്തെ ഉൾപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് അദ്ദേഹം കത്തിൽ ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ നെൽകൃഷിയും ഉൽപാദനവും വർഷങ്ങളായി കുറഞ്ഞു വരികയാണ്. കേന്ദ്രത്തിന്റെ കരുതൽ ശേഖരത്തിലേക്ക് അധിക വിഹിതം നൽകുന്ന ഒരു സംസ്ഥാനമല്ല കേരളമെന്നും അദ്ദേഹം വാദിച്ചു. ഉൽപാദന ചെലവ്, സംഭരണ സംവിധാനങ്ങളിലെ പോരായ്മകൾ എന്നിവ കാരണം കേരളത്തിലെ കർഷകർ വർഷങ്ങളായി അവഗണന നേരിടുകയാണ്. സംസ്ഥാന സർക്കാർ കൃത്യസമയത്ത് സാമ്പത്തിക സഹായം നൽകാത്തതിനാൽ പലരും സ്വകാര്യ പണമിടപാടുകാരെ ആശ്രയിക്കേണ്ടി വരുന്നതായും ഇത് കർഷകരെ കടക്കെണിയിലാക്കുന്നുവെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കി. ബാക്കി സംസ്ഥാനങ്ങളെ പോലെ എം എസ് പിക്ക് പുറമെ പ്രത്യേക ബോണസുകളൊന്നും കേരളത്തിന് പ്രഖ്യാപിച്ചിട്ടില്ലെന്നും ചെറുകിട കർഷകരും പരിസ്ഥിതി സാഹചര്യങ്ങളും മുൻനിർത്തിയുള്ള പ്രത്യേക രീതിയിലാണ് കേരളത്തിലെ സംഭരണമെന്നും അദ്ദേഹം കത്തിൽ പരാമർശിച്ചു. അധിക ഉൽപാദനം, ഭൂഗർഭജല ചൂഷണം തുടങ്ങിയ കേന്ദ്രത്തിന്റെ ആശങ്കകൾ കേരളത്തിന് ബാധകമല്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ സാഹചര്യം പ്രത്യേകമായി പരിഗണിക്കണമെന്നും ബോണസ് നിർത്തലാക്കാനുള്ള നിർദ്ദേശത്തിൽ നിന്ന് കേരളത്തെ ഒഴിവാക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ കത്തിൽ ആവശ്യപ്പെട്ടു.